സ്മൃതി കളവായ പ്രസ്താവന നടത്തി, സ്മൃതി കളവായ പ്രസ്താവന നടത്തി മറ്റൊരാളിലേക്ക് പോകാൻ പറ്റില്ല.
എന്താണ് കളവ്? എന്താണ് കളവ്? എന്താണ്?
ഇവിടെ മന്ത്രി പറഞ്ഞ വാചകം ഞാൻ വായിക്കാം, വായിക്കാം.
എന്താണ്?
ഇവിടെ ഈ പറയുന്ന സംഭവം നടന്ന ഉടനെ പത്രക്കാർ ചോദിച്ചപ്പോ മന്ത്രി പറഞ്ഞ കാര്യം, ബിന്ദു പറഞ്ഞ, വീണ പറഞ്ഞത് മറ്റാരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നതായി ഇപ്പോൾ വിവരമില്ല, പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ആ. ആ.
വാസവൻ പറഞ്ഞ കാര്യം JCB കൊണ്ടുള്ള പരിശോധന കഴിയട്ടെ, നോക്കാം.
പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊന്നും പറഞ്ഞില്ല.
ഇത് നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, മറ്റാരും കുടുങ്ങിക്കിടക്കുന്ന വാചകമേ ഇല്ല ശ്രീ എം പ്രകാശൻ.
ആര്? ഞാനിപ്പോ കേൾപ്പിച്ചെന്നാലോ?
കുടുങ്ങിക്കിടക്കലെന്ന വാചകമൊന്നുമില്ല.
മന്ത്രി പിന്നെ വന്നിട്ടാണ് ഈ പറയുന്നതെല്ലാം തന്നെ അവിടെ രക്ഷാപ്രവർത്തനം വൈകിച്ചത് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. എത്തി 11:52-ന് ആദ്യം ഹിറ്റാച്ചി എത്തി, 11:57-ന് രണ്ടാമത്തെ ഹിറ്റാച്ചി എത്തി.
ഫയർഫോഴ്സ് 12 മണിക്കേ വന്നിട്ടുള്ളൂ. ഫയർഫോഴ്സ് 12 മണിക്കേ വന്നിട്ടുള്ളൂ. ഫയർഫോഴ്സ് 12 മണിക്കാണ് വന്നത് ശ്രീ എം പ്രകാശൻ. ഇത് ആ വാർത്തയിൽ നിന്ന് മാറിയല്ല, കളവല്ല, കളവല്ല.
ആണ് കളവാണ്, അത് കളവാണെന്ന് നിങ്ങൾ പറഞ്ഞ കളവ് ഞാൻ പറയാം. ഒരാൾ കുടുങ്ങിക്കിടക്കുന്നില്ല മന്ത്രിമാർ പറഞ്ഞു, പറഞ്ഞിട്ടേ ഇല്ല. നിങ്ങൾ മന്ത്രിമാർ പറഞ്ഞതായിട്ട് അതിന് വീഡിയോ കാണിച്ചാൽ നിങ്ങൾ പറയുന്ന പടി ഞാൻ എടുക്കും.
അങ്ങനെയൊന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. ആദ്യം ശ്രീ എം പ്രകാശൻ പറയാത്ത വാചകങ്ങൾ ആരുടെയും വായിൽ തിരുകണ്ട.
അവിടെ മന്ത്രിമാരുള്ള സമയത്ത്
ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റ കാര്യമുള്ളൂ. മൂന്നേ മൂന്ന് പേർക്കേ പരിക്കേറ്റിട്ടുള്ളൂ. നിസ്സാര പരിക്കാണ്, വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല.
നിങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞ് കേൾപ്പിക്കാനുണ്ടല്ലോ.
ഉപയോഗിക്കാത്ത കെട്ടിടമാണ് എന്ന് മന്ത്രി അവിടെ പറയുന്നതോടുകൂടി തിരച്ചിലിനുള്ള ആലോചനകൾ അവിടെ നടക്കുന്നില്ല.
അതെ, അത് വസ്തുതയാണ്. അത് വസ്തുതയാണ്.
അതാണ് പ്രശ്നം.
പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ എന്താണ് മരണത്തിന്റെ കാരണം? ആരോഗ്യവകുപ്പ് മന്ത്രിയാണോ എന്നുള്ളതാണല്ലോ ആദ്യത്തെ പ്രധാനപ്പെട്ട ചോദ്യം. നോക്കൂ, ആ സമയത്ത് അപകടം നടക്കുന്ന സമയത്ത് ഇത് നമ്മളെ നിരവധി ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതും നമ്മുടെ തന്നെ ഓഡിയോ ബൈറ്റിലുള്ളതുമായൊരു കാര്യം, ഈ തകർന്നു കിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ബിന്ദുവിനെ പോലെ ഒരാൾ കുടുങ്ങിക്കിടപ്പില്ല എന്ന് ഒരു കാരണവശാലും മന്ത്രി പറഞ്ഞിട്ടില്ല. ഞാൻ പലതവണ ബൈറ്റ് എടുത്ത് നോക്കി. ബൈറ്റിൽ പറഞ്ഞിരുന്നത് രണ്ടു പേർക്ക് പരിക്കുണ്ട്, അതിൽ ആ രണ്ട് പരിക്കുകൾ സാരമുള്ളതല്ല എന്നുള്ളതാണ്. ആരാണ് പറയുന്നത്? ആരോഗ്യവകുപ്പ് മന്ത്രി. ആരാണ് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നത്? അത് സൂപ്രണ്ടാണ്. ആ സൂപ്രണ്ടും അവിടെയുള്ള ഇന്നിപ്പോൾ ബിന്ദുവിൻ്റെ വീട്ടുകാരും പറയുന്നതനുസരിച്ച് രക്ഷാപ്രവർത്തനം നടത്താൻ അവിടെ വന്ന ഒരു ഉദ്യോഗസ്ഥനും, ഒരു ചുവന്ന കോട്ടിട്ടൊരു ഉദ്യോഗസ്ഥനും കൂടി ചേർന്നാണ് ഈ കാര്യങ്ങൾ അവിടെ ബ്രീഫ് ചെയ്യുന്നത്. അത് മന്ത്രിമാരോട് ബ്രീഫ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മന്ത്രിമാരോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്, എന്താണ്, എത്ര പേര് അവിടെ കുടുങ്ങിക്കിടപ്പുണ്ട്. അവരുടെ പ്രാഥമികമായ വിവരം എന്ന് പറയുന്നത് ആ രണ്ടുപേരൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്, അവരെ കൊണ്ടുപോയിട്ടുണ്ട്, സാരമുള്ളതല്ല. അതിനിടയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ കുടുങ്ങിക്കിടപ്പില്ലേ എന്ന കാര്യത്തിൽ ഡിസിസീവായ ഒരു തീരുമാനം ആരോഗ്യവകുപ്പ് മന്ത്രിയോ ഒപ്പം തന്നെ വി എൻ വാസവനോ പറയുന്നില്ല. ഞാൻ ആ ബൈറ്റ് പലതവണ ആവർത്തിച്ച് കേട്ടു. അതിൻ്റെ അടിയിൽ ആരും കിടപ്പില്ല, രക്ഷാപ്രവർത്തനം നിർത്താം എന്ന് വി എൻ വാസവൻ പറഞ്ഞിട്ടില്ല, ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടില്ല. ആ ബൈറ്റ് ഞാൻ പല ചാനലുകൾ എടുത്തു നോക്കി. ഇനി നമ്മളുടെ മാത്രം മിസ്സിംഗ് ആണോ, മറ്റേതും ചാനലുകളിലുണ്ടോ എന്ന് നമ്മൾ നോക്കി. ഒരു ചാനലിലെ ഓഡിയോ ബൈറ്റിലും അങ്ങനെ ആരോഗ്യവകുപ്പ് മന്ത്രി രക്ഷാപ്രവർത്തനം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ല. രണ്ട്, വി എൻ വാസവനും രക്ഷാപ്രവർത്തനം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ അടിയിലൊരാൾ കൂടി കിടപ്പുണ്ടോ എന്നുള്ളൊരു കാര്യം അവർ പറഞ്ഞിട്ടുമില്ല. കാരണം അത് അവർക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ അല്ല. അവർക്ക് കിട്ടിയ പ്രാഥമിക ഇൻഫർമേഷൻ കൈമാറുന്നു. ഇൻഫർമേഷൻ കൈമാറുമ്പോഴും അവർ പരിശോധിച്ചു പറയാമെന്ന് പലതവണ നമ്മളോട് പറയുന്നതായിട്ട് ഓഡിയോയിലുണ്ട്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം നേരിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം പ്രാഥമികമായി ആരോഗ്യവകുപ്പ് മന്ത്രിയിലല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പ്രേക്ഷകരോട് പറയാം. അപകടം നടക്കുന്നത് 10:35-ന്, ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെ എത്തുന്നത് 11:10 കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീടാണ് വി എൻ വാസവൻ അവിടെ എത്തുന്നത്. വി എൻ വാസവൻ എത്തുന്നു. ആ സമയത്ത് തന്നെ കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രി ഈ രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു എന്നാണല്ലോ പറയുന്നത്. വൈകിപ്പിച്ചിട്ടില്ല എന്നതാണ് എൻ്റെ വാദം. ഞാൻ ചോദിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിനടിയിൽ ആരുമില്ല എന്ന് ആ രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടില്ല. രണ്ട്, ഈ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടില്ല. VN വാസവനും പറഞ്ഞിട്ടില്ല. പറഞ്ഞതെന്താണ്? അവിടെ നിന്നും കണ്ടെത്തിയത് രണ്ടുപേരെയാണ്, അവർക്ക് സാരമായ പരിക്കുള്ളതല്ല. ഇതാണ് നമ്മുടെ ബൈറ്റിലുള്ളത്, നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ളത് നമ്മളുടെ വീഡിയോ ബൈറ്റുകളുടെ രേഖയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്ഥാപിക്കാൻ കഴിയില്ല. അതാണ് വസ്തുത. ആ വസ്തുതയെ നമ്മളിനി എത്രമാത്രം ചിത്രീകരിച്ചാലും ആ വസ്തുത വസ്തുതയല്ലാതെ മാറുന്നില്ല. അപ്പോൾ നമുക്കൊരു ചോദ്യം ചോദിക്കാം, രണ്ടുപേർ മാത്രമേ ഉള്ളൂ, അത് പരിശോധിക്കട്ടെ എന്നാണ് അവർ പറയുന്നത്, പരിശോധിക്കണം എന്നാണ് പറയുന്നത്. ആ സമയത്താണ് നമ്മൾ JCBയുടെ കാര്യം പറയുന്നത്. ഇതാണ് പോയിന്റ് നമ്പർ 2. JCB വരാൻ വൈകിയത് എന്തുകൊണ്ടാണ്? എനിക്ക് തോന്നുന്നു ജിമ്മി തന്നെയാണ് VN വാസവനുമായി സംസാരിക്കുന്നത്. VN Vasavan ഇന്നും പറയുന്നത്, VN വാസവനാണ് പറയുന്നത് JCB വരണം, ഹിറ്റാച്ചി വരണം എന്ന് പറയുന്നത്. ആ കെട്ടിടം 68 വർഷം പഴക്കമുള്ള 1963 മറ്റുമാണ് ആ കെട്ടിടത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത്. ആ കെട്ടിടത്തിൻ്റെ സ്കെച്ച് എന്ന് പറയുന്നത് ഏറ്റവും അശാസ്ത്രീയമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു കെട്ടിടമാണ്. അവിടേക്ക് JCB പോയിട്ട് വേറെ ഒരു സാധനവും കയറാൻ പറ്റില്ല. ഇന്ന് തന്നെ നമ്മളത് കണ്ടു. ആ ഇടുങ്ങിയ പാസേജിലൂടെയാണ് കയറി പോകേണ്ടത്.
അല്ല, ഈ കെട്ടിടം നിൽക്കുന്ന കാലത്ത് JCB സംഘടിപ്പിക്കാനും പറ്റില്ല.
ഇല്ല, മാത്രമല്ല ഇങ്ങനൊരു അപകടം നടന്നാൽ ഫയർ ആൻഡ് സേഫ്റ്റി വണ്ടി പോണ്ടേ, അതിന് ചുറ്റും ഫയർ ആൻഡ് സേഫ്റ്റി പോലും പോയില്ല. അതായത് അഗ്നിശമന സേനാ വിഭാഗത്തിന്റെ വാഹനം പോലും അതിനുള്ളിൽ കയറില്ല. അത്ര അശാസ്ത്രീയമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ ഉൾഭാഗത്തേക്ക് ഗ്രില്ല് മുറിച്ചാണ് ഈ ഹിറ്റാച്ചി മെഷീൻ വരുന്നത്. ഹിറ്റാച്ചി മെഷീൻ, അതായത് അപകടം നടന്ന് അവിടെ രക്ഷാപ്രവർത്തനം നടത്തി ആദ്യത്തെ ഇത് മാറ്റി താഴെ ആളുകളുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ഹിറ്റാച്ചി എത്തി 1.5 മണിക്കൂർ സമയമെടുത്തു ഗ്രില്ല് കട്ട് ചെയ്തതിനുള്ളിലേക്ക് വരാൻ. കാരണം അതിന് രണ്ടു വശത്തും കെട്ടിടങ്ങളും അവിടെ പ്രവർത്തനക്ഷമമായ വാർഡുകളുടെ ബ്ലോക്കുകൾ നിൽക്കുകയാണ്. അതിനിടയിലേക്കാണ് ഈ 1.5 മണിക്കൂർ സമയം കൊണ്ട് ഹിറ്റാച്ചി മെഷീൻ വരുന്നത്. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഇതിൻ്റെ പേരിൽ മന്ത്രി രാജിവെക്കണം എന്നുള്ള ആവശ്യം ന്യായമല്ല.
നടന്ന ഉടനെ പത്രക്കാർ ചോദിച്ചപ്പോ മന്ത്രി പറഞ്ഞ കാര്യം, ബിന്ദു പറഞ്ഞ വീണ പറഞ്ഞത് മറ്റാരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നതായി ഇപ്പോൾ വിവരമില്ല, പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാസവൻ പറഞ്ഞ കാര്യം JCB കൊണ്ടുള്ള പരിശോധന കഴിയട്ടെ, നോക്കാം.
പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊന്നും പറഞ്ഞില്ല.
ഇത് നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊന്നും പറഞ്ഞില്ല.
പരിശോധന കഴിയട്ടെ, നോക്കാം.
മറ്റാരും അവിടെ ഉള്ളതായിട്ട് ഇപ്പോൾ നമുക്ക് നിലവിൽ ഇതുവരെ ഇപ്പോൾ അവിടെ മെഷീൻ എത്തിയിട്ട് അത് പരിശോധന കൂടി നടത്തുകയാണല്ലോ.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഏതാണോ, ഇതൊക്കെ ഏത് എവിടുന്ന് ഇറങ്ങി വരുന്നു ഈ ഈ ഈ
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில் மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.